പയ്യന്നൂരിൽ ദേശീയപാത ഉപരോധത്തിനിടെ പോലീസിനു നേരെ കയ്യേറ്റത്തിന് മുതിർന്ന സംഭവത്തിൽ ഇരുപത്തിയഞ്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചത്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് പയ്യന്നൂർ പെരുമ്പയിൽ യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ദേശീയപാത ഉപരോധം നടത്തിയത്. ഈ ഉപരോധത്തിനിടെയാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. സംഭവത്തിൽ ഇരുപത്തിയഞ്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ തിരുമേനി പ്രാപ്പോയിൽ സ്വദേശി എ അരുണിനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ദേശീയപാത ഉപരോധിച്ചവരെ നീക്കം ചെയ്യാൻ ശ്രമിച്ച പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും ഉണ്ടാക്കുകയായിരുന്നു. ദേശീയപാതയിൽ മാർഗതടസ്സം സൃഷ്ടിച്ചതിനും പോലീസിനെ തള്ളിമാറ്റി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസെടുത്തത്. പ്രാപ്പോയിലെ എ അർജുൻ, അർജുൻ കോറോം, കെ ടി ഹരീഷ്, നവനീത് നാരായണൻ, ഭരത് ഡി പൊതുവാൾ, വിനോദ്, പ്രണവ് എന്നിവർക്കും കണ്ടാലറിയാവുന്ന പതിനെട്ട് പേർക്കുമെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദേശീയപാത പ്രവർത്തകർ ഉപരോധിച്ചത്. Network news, Payyanur.